Thanks to Maxivision advanced eye care surgeries. ആളുകൾ കണ്ണടകളോടെ വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
വടക്കാഞ്ചേരിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ റിയൽ ഹീറോസായി ഫയർഫോഴ്സ്. രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടതിനേക്കാൾ രൂക്ഷമായ പ്രളയത്തിൽ ഇരുന്നൂറ്റി പത്തോളം പേരെയാണ് രക്ഷപ്പെടുത്തിയത്.
തിങ്കളാഴ്ച ഉച്ച മുതൽ ആരംഭിച്ച കനത്ത മഴയിൽ wadakkanchery നഗരഭാഗം ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങൾ അതിവേഗത്തിലാണ് വെള്ളത്തിനടിയിലായത്. മണ്ണിടിഞ്ഞും വെള്ളം കയറിയും ഒട്ടനവധി കുടുംബങ്ങൾ ജീവനു വേണ്ടി രക്ഷാകരങ്ങൾ തേടി. കഴുത്തോളം വെള്ളത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനാകാതെ ദുരിതത്തിലായതോടെ നാട്ടുകാർ ഉൾപ്പെടെ ഫയർഫോഴ്സിനെ വിളിക്കുകയായിരുന്നു. ഡിങ്കി ബോട്ടുകൾ ഇറക്കി രക്ഷാപ്രവർത്തനം തുടങ്ങിയെങ്കിലും ബോട്ടുകളുടെ കുറവ് രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചു. ഇതോടെ ഷൊർണൂർ, കുന്നംകുളം എന്നിവിടങ്ങളിൽ നിന്നുൾപ്പെടെ ഡിങ്കി ബോട്ടുകൾ എത്തിച്ചാണ് രക്ഷാപ്രവർത്തനം പൂർത്തീകരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് ഇരട്ടക്കുളങ്ങര ആയുർവേദ ആശുപത്രിക്ക് സമീപം മണ്ണിടിച്ചിൽ ഉണ്ടായതോടെയാണ് പ്രളയക്കെടുതികൾക്ക് തുടക്കമായത്. പിന്നീടിങ്ങോട്ട് ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിവരെ വിശ്രമമില്ലാത്ത പ്രവർത്തനമായിരുന്നുവെന്ന് Vadakkanchery fire station officer T K Nitheesh പറഞ്ഞു.
എനിക്ക് wadakkanchery കണ്ട ഏറ്റവും വലിയൊരു പ്രളയമാണ്, ഒരു വെള്ളപ്പൊക്കമാണ് നമ്മൾ അഭിമുഖീകരിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് മഴ ശക്തി പ്രാപിക്കുന്നത്. നമുക്കിവിടെ ആദ്യമായ ഒരു കോൾ വന്നത് wadakkanchery ആയുർവേദ ആശുപത്രിക്ക് പുറമെ പുറകുവശം മണ്ണിടിഞ്ഞതായി വീടുകളിലേക്ക് എത്തിയതായി ഒരു റിപ്പോർട്ട് കിട്ടി. നമ്മൾ സ്വാഭാവികമായി ഒരു പെട്രോളിംഗ് എന്ന രീതിയിൽ അവിടെ പോവുകയും അവിടെ വെച്ച് തന്നെ നമ്മൾ ഒരു രണ്ട് വയോധികമാരെ നമ്മുടെ സേനാംഗങ്ങളും ആക്ടിന്റെ വളണ്ടിയേഴ്സ് കൂടെ അവിടെ നിന്ന് മാറ്റുകയുണ്ടായി. തുടർന്ന് മഴ ശക്തി പ്രാപിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അങ്ങോട്ട് മാരാത്തൂന്ന് മേഖലകളിൽ വ്യാപകമായി വെള്ളം കയറി നമ്മൾ ഡിങ്കി ബോട്ടുമായി പോയി ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം ഉൾവശത്തേക്ക് ഡിങ്കി ബോട്ട് എഞ്ചിന് വെച്ച് ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇറങ്ങി ബോട്ട് വലിച്ചു കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മുടെ കൂടെ വളണ്ടിയേഴ്സും നാട്ടുകാരൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബോട്ടിന്റെ ഒരു പരിമിതി, ഒരു ബോട്ട് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് ഷൊർണൂരിൽ നിന്ന് കുന്നംകുളത്ത് നിന്ന് രണ്ട് ബോട്ടുകൾ ഞങ്ങൾ എത്തിച്ചിരുന്നു. ദുഷ്കരമായത് ഒരു രണ്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഒന്ന് മാറാത്തൂന്ന് വരുന്നതാണ്. രാത്രിയായിരുന്നു. ഈ രണ്ട് കിലോമീറ്ററോളം നടന്ന് ഡിങ്കി വലിച്ച് കൊണ്ടുപോയി എല്ലാവരെയും രക്ഷപ്പെടുത്തുക. ഇതിൽ ഗർഭിണികളും ഉണ്ടായിരുന്നു, അതുപോലെ നവജാത ശിശുക്കളും, ഇവരെയൊക്കെ ഒരു മഴയായിരുന്നു. പിന്നീട് പുലർച്ചെ ആറു മണിക്കൊരു മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതായത് വളവിൽ വളവിൽ അവിടെ ഒരു ഇടിഞ്ഞ് വീട് ഇടിഞ്ഞു വീഴാറായിരിക്കുകയായിരുന്നു.
അപ്പോൾ കുത്തൊഴുക്ക്, വീട്ടിലേക്ക് കടക്കാൻ പറ്റില്ല. നമ്മൾ ജീവനക്കാർ കൊണ്ടുപോയി ലാഡർ ഒരു പാലം പോലെ ഇട്ട് അതിൽ അതിലൂടെ പോയി ആൾക്കാരെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. എല്ലാവരും ജീവനക്കാരും ലീവൊക്കെ ക്യാൻസൽ ചെയ്ത് വരാൻ പറഞ്ഞു. ഏകദേശം നമ്മുടെ മൊത്തത്തിൽ നാൽപ്പതോളം ജീവനക്കാരും നമ്മുടെ സ്റ്റേഷനിലുണ്ടായിരുന്ന പത്ത് പതിനഞ്ചോളം സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സ്, അവർ ഇന്നലെ മുതൽ എല്ലാ രക്ഷാപ്രവർത്തനത്തിലും നമ്മുടെ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. അത് മികച്ച ഒരു പ്രവർത്തനം തന്നെയാണ് അവർ കാഴ്ചവെച്ചത്. അതോടുകൂടി ചേർത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ wadakkancheryയിലുള്ള പ്രദേശത്തുള്ള എല്ലാ വളണ്ടിയേഴ്സും നാട്ടുകാരും വളരെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു മടിയും കൂടാതെ ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
കനത്ത മഴയെയും വെള്ളക്കെട്ടിനെയും ഇരുട്ടിനെയും വകവയ്ക്കാതെ പതിനഞ്ചോളം കേസുകളിലായി ഇരുന്നൂറ്റി പത്തോളം ആളുകളെ സ്വന്തം ജീവൻ പോലും മറന്ന് രക്ഷകരായി. ഇതിൽ വയോധികരും ഗർഭിണികളും നവജാത ശിശുക്കളും ഉൾപ്പെടും. മാതൃകാപരമായ സേവനത്തിന് ഉള്ളിൽ തട്ടി നൽകാം ഒരു ബിഗ് സല്യൂട്ട്. wadakkancheryയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ wadakkanchery ഫയർഫോഴ്സിന്റെ സേവനം വിസ്മരിക്കാനാവാത്തതാണ്. വീടുകളിൽ വെള്ളം കയറി കുടുങ്ങിയ ഒട്ടനവധി ജീവനുകൾ ഇവരുടെ കൈകളിൽ സുരക്ഷിതമായി. wadakkancheryയിൽ നിന്നും ക്യാമറമാൻ ഹരിക്കൊപ്പം K R Ragesh, V C V news.